ഏഴാം വാർഷികാഘോഷ നിറവിലാണ് ആറ്റിങ്ങൽ ജ്യോതിസ് സെൻട്രൽ സ്കൂൾ. ഈ വേളയിൽ സ്കൂളിനായി നിർമ്മിച്ച പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഈ സ്കൂളിന്റെ പ്രാധാന്യം എന്റെ മനസ്സിലേക്ക് വന്നു. ഇവിടെ വന്ന അവസരത്തിൽ അതെനിക്ക് മനസ്സിലാകുകയുമുണ്ടായി. ഈ സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളാണ് ഈ ജില്ലയിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതെന്ന് ധർമാധികാരി, അതായത് ഈ റീജിയന്റെ ധർമ്മം സംരക്ഷിക്കേണ്ടയാള്, സി ബി എസ് ഇയുടെ റീജിയണൽ ഡയറക്ടർ എന്നോട് പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ഈ സ്കൂളിന്റെ മാനേജ്മെന്റിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നല്ല രീതിയിൽ വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകുന്നതിന് അവരെ ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ സാധാരണ രീതിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചെല്ലുമ്പോൾ മാത്രമേ, എത്തുമ്പോൾ മാത്രമേ എന്നെപ്പറ്റി സംസാരിക്കാറുള്ളൂ. കാരണം ഓർമ്മകൾ പുറകോട്ട് പോകും. സ്കൂളിൽ പോയ ദിവസങ്ങൾ അത് ഓർമ്മയിൽ വരും. ആദ്യം സ്കൂളിൽ പോയ നമ്മുടെ കുട്ടികളെ അച്ഛനും അമ്മയും സ്കൂളിലേക്ക് വിടുന്ന ആദ്യത്തെ അവസരം. ഒരു കുട്ടിയുണ്ടായി കഴിഞ്ഞാൽ പിന്നെ എല്ലാം കുട്ടിയാണ്. ജീവിതം തന്നെ കുട്ടിയിലും കുട്ടികളിലും മാത്രമായിട്ടൊതുങ്ങുന്ന ഒരു സമൂഹം. ആദ്യത്തെ ദിവസം അത് അംഗൻവാടിയിലായിരിക്കാം, എൽ കെ ജിയിലായിരിക്കാം. ആ അമ്മയിൽ നിന്ന് കുട്ടി പിരിയുന്ന, അല്ലെങ്കിൽ കുറച്ചു നാളത്തേക്കേലും മാറി നിൽക്കുന്ന ആ നിമിഷം കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്കലാപ്പിന്റെ ദിവസമാണ്. സമൂഹത്തിലേക്ക് മാറുകയാണ്. തങ്ങളെ പോലെയുള്ള മറ്റു കൂട്ടുകാരെ കണ്ടുകൊണ്ട് മണിക്കൂർ മണിക്കൂറുകളോളം അവരുമായിട്ട് ഇടപഴകുന്ന ആ അവസ്ഥ. സമൂഹത്തിലേക്ക് ഒരു വ്യക്തി പിച്ച വെച്ചിറങ്ങുകയാണ്. വിദ്യാർത്ഥി കാലഘട്ടത്തിലെ അവസ്ഥ എന്താണ്? ആ കാലഘട്ടത്തിലായിരുന്നു സന്തോഷം. ഒരാൾക്ക് ദുഃഖമുണ്ടായാൽ ബാക്കിയുള്ളവർക്കെല്ലാം വേദനയുണ്ടാകുന്ന ആ അവസ്ഥ. ഒരാള് റിവാർഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സന്തോഷിക്കുന്ന ആ മാനസികാവസ്ഥ.
അത് ബാല്യത്തിലേ ഉണ്ടാകൂ, കൗമാരത്തിലേ ഉണ്ടാകൂ, യുവത്വത്തിലേ ഉണ്ടാകൂ. അത് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സ്വാർത്ഥരായിട്ട് മാറുന്ന അവസ്ഥാവിശേഷമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് വിദ്യ ആർജിക്കുന്നതിന് വേണ്ടിയുള്ള ആ ആദ്യ നിമിഷങ്ങൾ, ആദ്യ അവസരങ്ങൾ, അത് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്ന ആ കൗതുകം, ആ സന്തോഷം, അതെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്.
മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ മുഖ്യാതിഥിയായി. C B S E Regional Director of Kerala Mahesh D Dharmadhikari, Attingal നഗരസഭാ chairperson advocate S Kumari, Jyothis group of school chairman Jyothis Chandran, principal Kavitha R L, Sajeer Rajakumari, Deepa Rajesh, C S Adarsh, Santhosh V തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro Sanitary, Attingal.